മാപ്പ് കസ്റ്റമർ ലൊക്കേഷൻ റോങ് ആണെങ്കിൽ എന്ത് ചെയ്യോ? ഓടിയ കെയിം വെറുതെ ആവില്ലേ? ഇല്ല, ഓടിയുമ്പോൾ നമ്മൾ കിലോമീറ്റർ വെറുതെ ആവുന്നില്ല. നമ്മൾ എത്ര കിലോമീറ്റർ ഓടി അതിനുള്ള പൈസ കിട്ടും, അതിനുള്ള ടിക്കറ്റ് കാര്യം നമ്മൾ റേസ് ചെയ്യണം. എൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം എനിക്ക് കിട്ടിയ എമൗണ്ട്. എനിക്കൊരു 8 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വാട്സാപ്പ് യൂട്യൂബ് ഈ കാണുന്ന സൈക്കിൾ 85 ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കുന്ന ചലഞ്ചിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ആ ചലഞ്ചിൻ്റെ 23-ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം മൂന്നാം ദിവസം ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ സൈക്കിളിൽ 2 ബാറ്ററി ഫുൾ ചാർജാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു ബാറ്ററി, ഇത് എക്സ്ട്രാ ബാറ്ററി, സോറി ഇത് എക്സ്ട്രാ ബാറ്ററി, ഇതാണ് മെയിൻ ബാറ്ററി. ബാഗ് ചെറുതായിട്ട് കീറിയിട്ടുണ്ട് കേട്ടോ. ബാഗൊക്കെ മാറ്റാൻ ടൈം ആയിട്ടുണ്ട്. സംഭവം അധികമായിട്ടില്ല ബാഗും ആരും വാങ്ങിയിട്ട്, പക്ഷേ സംഭവം കീറി പോയിക്കുന്നു. ഇവിടെ സൈക്കിളെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി വഴിയെ പോകുന്ന നോക്കി പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, അപ്പം എനിക്കെൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഓർഡർ എനിക്ക് ഷുഗർ ഫ്രീൻ്റെ അവിടെ നിന്നാണ് എടുക്കേണ്ടത്. എടുത്തിട്ട് നേരെ എനിക്ക് ബീച്ച് ഭാഗത്തേക്കാന്ന് തോന്നുന്നു. കറക്റ്റ് ലൊക്കേഷൻ നോക്കിയിട്ടില്ല. ബീച്ച് ഭാഗമോ ബാംഗ്ലൂർ റോഡ് ഭാഗമോ അവിടെ എവിടേക്കാണ് പോകാനുള്ളത്. എന്തായാലും ഫസ്റ്റ് തന്നെ വലിയ ഓർഡറാണ്, 100 രൂപേൻ്റെ ഓർഡറാണ്. 70 സംതിങ് രൂപ മെയിനും 20 സംതിങ് രൂപ എനിക്ക് എൻ്റെ റിട്ടേൺ ബോണസ് എല്ലാം കൂടെ 100 രൂപേൻ്റെ അടുത്ത് കാട്ടിട്ടുണ്ടായിരുന്നു. എത്ര വന്നൊക്കെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഓർഡർ ഡെലിവറി ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം കുഴപ്പമില്ല. ഇന്നിപ്പോൾ അത്യാവശ്യം ഓർഡർ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്നാൽ ഇന്നത്തെ ഒരു ആവറേജ് ഞാൻ നോക്കുന്നത് ഒരു 800-നും 1000-നും ഇടയിലൊക്കെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടും എന്ന് വിചാരിക്കുന്നത്. കാരണം ഇന്നൊക്കെ നല്ല ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാവിലെയൊക്കെ ഫുള്ള് മെസ്സേജ് വന്നുകൊണ്ടിരിക്കണേ, ഇത് ഓർഡർ ഹൈ ആണ്, ഹൈ ഓർഡറാണ്, ഹൈ ഓർഡറാണ്. വാട്സപ്പിലും മെസ്സേജ് സെൻറ്ററിലും എല്ലാത്തിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് അത്യാവശ്യം ഓർഡർ ഉണ്ടാവും എന്ന് തന്നെ വിചാരിക്കുന്നത്. നോക്കാം എന്തായാലും. ഈ സൈക്കിൾ അടിക്കാൻ കിരി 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 എന്നൊരു സൗണ്ട് വരുന്നുണ്ട്. എവിടുന്നാ പോലും മനസ്സിലാവുന്നില്ല അത്. ഓക്കെ, എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഏത് ഫുഡ് എടുക്കണ്ടേ കേട്ടോ. ഇതിലേ പോവാൻ പറ്റില്ല, ഇതിലിങ്ങനെ പോവാ. ഇപ്പം സത്യം പറഞ്ഞാൽ ഇതിലിങ്ങനെയാണ് പോകേണ്ടത്. അപ്പം ഇനി വേറെ ഏതെങ്കിലും വഴിയുണ്ടോ? ആ ഓക്കെ, അങ്ങനെ ഞങ്ങളിത് എത്തിയിട്ടുണ്ട്. ഞാനൊന്ന് പേടിച്ച് സത്യം പറഞ്ഞാൽ ആദ്യത്തെ വഴി എന്ന് പറഞ്ഞാൽ ഇതിലേ ഇങ്ങനെ വന്നിട്ട് വേറെ ലൈൻ കേട്ടോ. സ്വീറ്റ് വിത്തൗട്ട് ഷുഗർ ഷുഗർ. പക്ഷെ എന്തായാലും ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അയ്യോ, സംഭവം ബാഗിൽ വെച്ചോണ്ടേ ഇനിയിപ്പോൾ എടുക്കാൻ പറഞ്ഞാൽ ചടങ്ങ് പരിപാടിയാണ്. അപ്പോൾ ഇതേപോലെ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുക. ഈ ഓർഡർ എന്താ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കിട്ടിയത്. ഇന്നലെ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഓട്ടോമാറ്റിക് ലോഗൗട്ട് ചെയ്താ ഞാൻ. പിന്നെ ഇന്നും ഉണ്ട് ക്യാഷ് ഓൺ ഡെലിവറി തന്നെ. ഈ എന്ത് കഷ്ടാ നോക്കണത്. ഇത് എവിടേക്കത്? കുണ്ടുപ്പറമ്പ് കാട്ടുണ്ടല്ലോ. എമ്പോ നല്ല വെയിലിട്ടോ. ഇനി ഞാൻ എന്താ പറയുക, ഇതാ പോകുന്ന ഹെഡ്സെറ്റ് ഇതാ പോകുന്നു.
പക്ഷെ ഒന്ന് പേടിച്ചേ, ഹെഡ്സെറ്റ് വെള്ളത്തിലെത്തി വന്ന്. ഓയ്യോ, ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതാണെങ്കിൽ എനിക്ക് പണ്ടാരം മടിയ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് കിട്ടിയത്. ഇന്നലെ രാത്രി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പാർട്ടി മാത്രമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്നലെ ഞാൻ. അപ്പം അതും എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് എന്ത് ചെയ്ത് ഞാൻ ലോഗൗട്ടായിപ്പോയി, ഓട്ടോമാറ്റിക് ലോഗൗട്ടായിപ്പോയി. അപ്പോൾ ഇതും അങ്ങനെ ലോഗൗട്ട് ആവാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ഇന്നലത്തെ പൈസ ഉള്ള ബാങ്കിലേക്ക് ആക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എൻ്റെ വലിയ പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയാൽ ഇതാണ് സീന്, ലോഗൗട്ടാവും, വല്ലാത്തൊരു പ്രശ്നം അത്. അപ്പോൾ എന്തായാലും ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം. വന്ദേ ഭാരതാണല്ലോ പോകുന്നത്. ഇതേപോലൊക്കെ ഗേറ്റ് ക്ലോസ് ചെയ്ത ടൈമിൽ തുറക്കുമല്ലോ, തുറക്കുന്ന ടൈമിൽ എനിക്ക് എന്താ തോന്നുന്നത് അറിയോ, മറ്റേ അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിൽ അവഞ്ചേഴ്സ് ആ ഒരു സീനില്ലേ, ആ ഒരു സംഭവം എനിക്ക് എപ്പോഴും ഓർമ്മ വരിക. ഗൈസ്, എന്താ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. Destination is on the right നാട്ടും. ഇനി അമ്പലത്തിൽ എങ്ങനെയാണ് പോയി കൊടുക്കേണ്ടത്? ഡെസ്റ്റിനേഷൻ ഇങ്ങോട്ടാണ് കാട്ടുന്നത് ഈ അമ്പലം. വിളിച്ചോക്കാം. ഗൈസ്, കസ്റ്റമർ ലൊക്കേഷൻ അമ്പലമല്ല കേട്ടോ, ഇവിടെ എവിടെയാണ് ലൊക്കേഷൻ മാറിപ്പോയതാണെന്നാണ് തോന്നുന്നത് എനിക്ക്. അപ്പം പുറത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കാം. ഏതല്ല വണ്ടി? സുബാരു സുപ്രു. പുറത്തേക്ക് നൈസിൽ മെല്ലെ മുന്നോട്ട് നീങ്ങി നോക്കാം.
221.
ആ ഫ്ലോട്ടിങ് ക്യാഷ് കൈമലാണല്ലോ കിട്ടിയത്, ലോക്കായി. ശേ, എന്നാ പണ്ണുവേ, മിക്കവാറും തന്നെ ലോഗോ ടേപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, പൈസ ഫുള്ള് കൈമലാണ് കിട്ടുന്നത്. കിട്ടുന്നതാണ് ഫുള്ള് ക്യാഷ് ഓൺ ഡെലിവറി ഓർഡറും. ഇന്നലെയും കിട്ടി, ഇന്നലെ കിട്ടി ലോഗൗട്ട് ആക്കിയിട്ടാണ് നിർത്തിപ്പോയതാ. ഇന്നും അതേപോലെ ആവുമായിരിക്കും. എൻ്റെ കഷ്ടം നോക്കണേ. പൈസ ഓർഡറും കാര്യങ്ങളും ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു കണ്ടില്ലേ, ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വന്നപ്പോൾ നിർത്തിയിട്ടാ. പക്ഷെ ഒഴിഞ്ഞ സ്ഥലമാണെങ്കിലും ഇവിടെ തണലും കാര്യങ്ങളും നല്ല മൊത്തം വെയിലാണ്, അതിനോണ്ടാണ് മാസ്കും തൊപ്പിയൊന്നും ഊരാത്തത്. അപ്പോൾ വന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കേണ്ട ഒരു Q&A video ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അതിൽ ഫസ്റ്റ് ഒന്നൊരു കമൻറ്റ് നിങ്ങളുടെ മുന്നിൽ ഇപ്പം പറയണം തോന്നി, മറ്റേ വീഡിയോ വേറെ തന്നെ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം ചോദിച്ച ഫ്ലോട്ടിംഗ് ക്യാഷ് എങ്ങനെയാണ് ഡീൽ ചെയ്യുക എന്നുള്ളത്. ഫ്ലോട്ടിംഗ് ക്യാഷ് ഡീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈമ തന്നെ പൈസ മതി, കൈമെന്ന് അല്ല നിങ്ങളെ ഏണിങ്സ് മൈനസ് ആയിക്കോളൂ. ഇനി അതായത് ലിമിറ്റ് ക്രോസ് ചെയ്യണേ, അതിപ്പോൾ എൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, ലിമിറ്റ് ക്രോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കുക. അപ്പോൾ അതാണ് രണ്ട് ഓപ്ഷൻ ഉള്ളത്. പിന്നെ അടുത്ത Google map customer location wrong ആണെങ്കിൽ എന്ത് ചെയ്യുമോ? ഓടിയ കെയിം വെറുതെ ആവില്ലേ? ഇല്ല, ഓടിയുമ്പോൾ നമ്മൾ കിലോമീറ്റർ വെറുതെ ആവുന്നില്ല. നമ്മൾ എത്ര കിലോമീറ്റർ ഓടി അതിനുള്ള പൈസ കിട്ടും, അതിനുള്ള ടിക്കറ്റ് നമ്മൾ റേസ് ചെയ്യണം. എൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം എനിക്ക് കിട്ടിയ എമൗണ്ട്. എനിക്കൊരു 8 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ 1 പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ അങ്ങനെ എക്സ്ട്രാ ഓടിയില്ല. അപ്പോൾ അതിനുള്ള എമൗണ്ടും കാര്യങ്ങളും കാണിച്ചു തരാം, സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് അറിയാത്തുണ്ടെങ്കിൽ അതിന് വേറെ തന്നെ വീഡിയോ ചെയ്യുന്നു കേട്ടോ, അത് കുറച്ച് ചെയ്യാണ്ട്. പിന്നെ എത്ര മിനിറ്റ്സുള്ളിൽ ഡെലിവറി കംപ്ലീറ്റ് ചെയ്യണം മൂന്നാം ദിവസമാണ്. എത്ര മിനിറ്റ് എന്നില്ല, നമുക്കിപ്പോൾ എത്ര കിലോമീറ്റർ ആണ് ദൂരം അതാണ് കണക്ക് വരുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ കാര്യം സൈക്കിളുണ്ട്, ഞാൻ 15 കിലോമീറ്റർ എത്ര 32 മിനിറ്റോ അങ്ങനെയല്ലേ കംപ്ലീറ്റ് ചെയ്ത്, 32 മിനിറ്റോ അങ്ങനെന്തോ. അപ്പോൾ വലിയ കണക്കില്ല, വല്ലാണ്ട് ലേറ്റ് ആവരുത്. ലേറ്റ് ആയാലും ഇങ്ങനെ കോൾ വന്നുകൊണ്ട് നിൽക്കും, വല്ലാത്ത വെറുപ്പിക്കലായിരിക്കും അത്. അതൊരു പ്രശ്നമാവും. പിന്നെ ഇത്ര ടൈമിനുള്ള അങ്ങനെ സീനൊന്നുമില്ല കേട്ടോ, ഓരോ കിലോമീറ്റർ അനുസരിച്ചിരിക്കും എത്ര ടൈമെന്നൊക്കെ. പിന്നെ സ്വിഗ്ഗിയൊക്കെ ജോയിൻ കഴിഞ്ഞാൽ എത്ര ഡേയ്സ് ആഫ്റ്റർ യൂണിഫോം കിട്ടുക? അത് ഒരാഴ്ചയ്ക്ക് ശേഷമൊക്കെ യൂണിഫോം കിട്ടുള്ളൂ. ആദ്യം യൂണിഫോം ബാഗൊന്നും ഇല്ലാണ്ട് അതേപോലെ ഇതേപോലെ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടോ കേട്ടോ. ഇതേപോലെ ബാഗുണ്ടോ, ഇതേപോലത്തെ യൂണിഫോം ഉണ്ടോ. അപ്പോൾ ഈ ബാഗ് യൂണിഫോം ഇല്ലാണ്ട് ഒരാഴ്ച നിങ്ങൾ ചെയ്യേണ്ടി വരും. എന്നിട്ട് കൊറിയർ വഴി നിങ്ങളെ വീട്ടിലേക്ക് വരിക തരിക കേട്ടോ. പിന്നെ how to prevent floating cash issue like you, അതെനിക്കിഷ്ടമായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ഫ്ലോട്ടിംഗ് ക്യാഷ് മാക്സിമം സീറോ ആക്കി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥയായി പോകും. ഏത് ഫ്ലോട്ടിംഗ് ക്യാഷ് ഇങ്ങനെ കൂടി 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 മന്തി കഴിച്ച് മന്തി കഴിച്ച് ഇങ്ങനെ തീർന്നു കേട്ടോ. മാക്സിമം സീറോ ആക്കി വെക്കുക, അതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഓക്കെ, അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ ഇതിപ്പോൾ നിങ്ങളോട് മുന്നിൽ പറയണം തോന്നി. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കാം വേറെ തന്നെ ചെയ്യണ്ടോ, വീഡിയോ ചെയ്യണ്ട കേട്ടോ. രമയ്ക്ക് ഇവിടെ വെയിൽ നിന്നൊക്കെ ആവുന്നത്. എന്തായാലും പോവാം. പലർക്കുള്ള ഡൗട്ടാണ് ഈ സൈക്കിളിൻ്റെ ടോപ്പ് സ്പീഡ് എത്ര വരുന്നുള്ളത്, അതായത് മാക്സിമം സ്പീഡ് എത്ര വരെ കിട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ദിവസം കാണിച്ചു തരാം. ഇതിലേക്ക് ക്ലിയർ റൗണ്ട് എനിക്കറിയില്ല, ദിവസം കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ 3870 കിലോമീറ്റർ ഓടിട്ടോ, അതാ കാണുന്നത്. ഇതിപ്പോൾ റൈറ്റ് ടൈം. ഇതിൻ്റെ ആവറേജ് സ്പീഡ് വരുന്നത് 20 കിലോമീറ്റർ പെർ അവറാണ്. ഇതിൻ്റെ മാക്സിമം സ്പീഡ് വരുന്നത് 44 എപ്പം പോയിട്ടുള്ളത്. അതായത് ഈ ഒരു 53 മിനിറ്റില്ലേ, ഇതിൽ മാക്സിമം സ്പീഡായിട്ട് വന്നിട്ടുള്ളത് എനിക്ക് എത്ര, 44ഓ, അയ്യോ എത്രയായിരുന്നു, ആ മാക്സിമം സ്പീഡായിട്ട് വന്നിട്ടുള്ളത് 44 കിലോമീറ്റർ പെർ അവറിലാണ് മാക്സിമം സ്പീഡ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ 25 ആണ്, അതായത് 25 കിലോമീറ്റർ പെർ അവറാണ് ഇതിൻ്റെ മോട്ടോർ മാത്രം വരികയാണെങ്കിൽ, അത് മോട്ടോർ മാത്രം ആക്കുകയാണെങ്കിൽ 25 കിലോമീറ്റർ അവർ. ജസ്റ്റ് കാണിച്ചു തരാം. സൈക്കിളോടെ പൊക്കിയുണ്ട്. 25 അല്ല, ആ 25 ആവറേജ് കൂട്ടിക്കോ, 25. ബാക്കി നമ്മൾ ചവിട്ടി ഉണ്ടാക്കുന്ന കേട്ടോ. ചവിട്ടി ഉണ്ടാക്കുക പിന്നെ ഇറക്കോ അതേപോലെ വരുമ്പോഴാണ് ഈ 44 കിട്ടിയുള്ളത്. ചെറിയൊരു ഇറക്കത്തു നിന്നാണെങ്കിൽ 44 കിട്ടിയിട്ടുള്ളൂ കേട്ടോ, അല്ലാണ്ട് മോട്ടോർ മാത്രമല്ല. അപ്പോൾ അതാണ് ഈ സൈക്കിളിൻ്റെ ഒരു മാക്സിമം സ്പീഡ് വരികയാണെങ്കിൽ.